പുതുവർഷത്തിൽ വിദേശീയർക്കായി മികച്ച 10 തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്ത് കാനഡ. കാനഡ ഗവൺമെന്റ് പാർക്സ് കാനഡയിലൂടെയും മറ്റ് ഏജൻസികളിലൂടെയുമാണ് രാജ്യത്തുടനീളം ആവേശകരമായ 10 തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്തത്. ഇമിഗ്രേഷൻ ന്യൂസ് കാനഡയുടെ റിപ്പോർട്ട് പ്രകാരം വിവിധ വകുപ്പുകളിൽ നിരവധി തൊഴിലവസരങ്ങളാണ് വിദേശീയർക്കായി തുറന്നിട്ടുള്ളത്. കൂടാതെ രാജ്യത്തെ ഏറ്റവും പ്രശസ്തമായ സൈറ്റുകളിൽ പ്രവർത്തിക്കാനുള്ള അവസരം കൂടിയാണ് ഇതുവഴി നൽകുന്നത്. എക്സ്പീരിയൻസ് ഉള്ള ആളോ ഫ്രഷറായ ആളോ ആകട്ടെ, നിങ്ങൾക്കായി മത്സരാധിഷ്ഠിത ശമ്പളവും കാനഡയുടെ ദേശീയ ലാൻഡ്മാർക്കുകളുടെ സംരക്ഷണത്തിന് സംഭാവന നൽകാനുള്ള അവസരവും വാഗ്ദാനം ചെയ്യുന്നു. സന്ദർശക സേവനങ്ങൾ മുതൽ അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാനങ്ങൾ വരെ ഉൾപ്പെടുന്ന മേഖലകളിലായി പാർക്സ് കാനഡ നിരവധി അവസരങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ തന്നെ ചില ജോലികളിൽ ഓൺസൈറ്റ് ജോലി ഉൾപ്പെടുന്നു. അതായത് ഈ ജോലി ചിലപ്പോൾ സ്ഥലമാറ്റം ആവശ്യമാണ്. മറ്റുള്ള ഹൈബ്രിഡ് ഓപ്ഷനുകളും ഉണ്ട്. തെക്ക് പടിഞ്ഞാറൻ ഒന്റോറിയോയിലെ ഒരു കമ്മ്യൂണിക്കേഷൻ അസിസ്റ്റന്റിനുള്ള മികച്ച സ്ഥാപനമാണ് park Canada. Fort George, HMCS Haida, Point Pelee National Park തുടങ്ങിയ പൈതൃക സൈറ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും ഈ സ്ഥാനത്ത് നിന്നാണ്. ഈ മേഖലയിൽ ഹൈബ്രിഡ് റോളാണുള്ളത്. കൂടാതെ Hamilton, Niagara on the Lake, Leamington അല്ലെങ്കിൽ ഒന്റോറിയോയിലെ ആംഹസ്റ്റ്ബർഗ് എന്നിവിടങ്ങളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ജോലിയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 ജനുവരി 31 ആണ്. കൂടാതെ മണിക്കൂറിൽ 18.42 ഡോളറാണ് ശമ്പളമായി ലഭിക്കുക. കോസ്റ്റൽ BC field യൂണിറ്റിലെ വിസിറ്റർ സർവീസസ് അസിസ്റ്റന്റ് 2 റോളാണ് ലഭ്യമായ മറ്റൊരു സ്ഥാനം. ബ്രിട്ടീഷ് കൊളംബിയയിലെ പസഫിക് റിം നാഷണൽ പാർക്ക് റിസർവിലെ സന്ദർശകരെ സഹായിക്കുന്നതാണ് ഈയൊരു ജോലി. കസ്റ്റമർ സർവീസ്, സേഫ്റ്റി ബ്രീഫിംഗുകൾ, പാർക്കിങ്ങിനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകൽ എന്നിവയും ഈ ഉത്തരവാദിത്തങ്ങളിൽ ഉൾപ്പെടുന്നു. ബാംഫീൽഡ്, ടൊഫിനോ, യൂക്ലെറ്റ് BC തുടങ്ങിയ സ്ഥലങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ മേഖലയിൽ തൊഴിലവസരങ്ങൾ നൽകിയിട്ടുള്ളത്. ഇതിന് അപേക്ഷ നൽകാനുള്ള അവസാന തീയതി ജനുവരി 9, 2025 ആണ്. കൂടാതെ മണിക്കൂറിൽ $27.47 മുതൽ $29.85 വരെ ലഭിച്ചേക്കാം. അതേസമയം ഇതുകൂടാതെ പാർക്സ് കാനഡയിൽ അഡ്മിനിസ്ട്രേറ്റീവ് HR ജോലികളും ലഭ്യമാണ്. ഓർഗനൈസേഷണൽ വൈവിധ്യമുള്ളവർക്കായി ആൽബർട്ടയിൽ ജാസ്പർ നാഷണൽ പാർക്കിലെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി പാർക്സ് കാനഡയും അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാനങ്ങളിൽ നിയമിക്കുന്നു. CR04, AS01 എന്നിവയുൾപ്പെടെ വിവിധ തലങ്ങളിൽ അവസരങ്ങളുമുണ്ട്. ഇതിനുള്ള ശമ്പളം $57,397 മുതൽ $69,317 വരെയാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി 2025 ജനുവരി 5 ആണ്. കൂടാതെ നോവാസ്കോട്ടയിലെ ഹാലിഫാക്സിലും മെറ്റ്ലാൻഡ് റിജിലുമായി ഹ്യൂമൻ റിസോഴ്സ് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള അപേക്ഷകൾ കൂടെ ക്ഷണിച്ചിട്ടുണ്ട്.
മെയിൻലാൻഡ് നോവ സ്കോട്ടിയ ഫീൽഡ് യൂണിറ്റിനായുള്ള HR ഫംഗ്ഷനുകളെ പിന്തുണയ്ക്കുന്നതാണ് ഈയൊരു റോളുകൾ. ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി 16 ആണ്. ശമ്പള പരിധി എന്നത് 61,980 മുതൽ $69,317 വരെയാണ്. കൂടാതെ പാർക്സ് കാനഡ വിദ്യാർത്ഥികൾക്കും നിരവധി അവസരങ്ങൾ നൽകുന്നു. ആൽബർട്ടയിലെ ബാൻഫ് നാഷണൽ പാർക്കിൽ സ്റ്റുഡന്റ് ഫീൽഡ് ടെക്നീഷ്യൻ റോളുകൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്കായി പാർക്സ് കാനഡ ഓപ്പണിംഗുമുണ്ട്. ഈ ഒരു സ്ഥാനം വന്യജീവികളുടെയും ആവാസ വ്യവസ്ഥയുടെയും സംരക്ഷണത്തിനും നിരീക്ഷണത്തിനും അനുഭവ പരിചയം നൽകുന്നു. കൂടാതെ ഈ ഒരു തൊഴിലിന് മണിക്കൂറിൽ 22.56-നും 27.68-നും ഇടയിൽ വരുന്ന ഡോളറാണ്. ഇതിനുള്ള അപേക്ഷയ്ക്കുള്ള അവസാന തീയതി ജനുവരി 8, 2025 ആണ്. ലോവർ 40 ഗാരി നാഷണൽ ഹിസ്റ്റോറിക് സൈറ്റിലും ഫണ്ടി നാഷണൽ പാർക്കിലും ഉൾപ്പെടെ ഒന്റോറിയോ, മാനിറ്റോബ, ന്യൂ ബ്രൗൺസ്വിക് എന്നിവിടങ്ങളിലും മറ്റ് നിരവധി അവസരങ്ങളുമുണ്ട്. സംരക്ഷണം, പൈതൃക അവതരണം, ടൂറിസം എന്നിവയിൽ അനുഭവം നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ റോളുകൾ വളരെ അനുയോജ്യമാണ്. ഈ തസ്തികകളിലേക്കുള്ള ശമ്പളം മണിക്കൂറിൽ 17.36 മുതൽ 27.68 ഡോളർ വരെയാണ്. അതേസമയം മെയിൻ്റനൻസ് ജോലിയിൽ താല്പര്യമുള്ളവർക്ക് ജാസ്പർ നാഷണൽ പാർക്കിലും ആൽബർട്ടയിലെ റോക്കി മൗണ്ടൻ ഹൗസിലും മെയിൻ്റനൻസ് വർക്കർ തസ്തികകളിലേക്ക് അവസരങ്ങളുണ്ട്. പാർക്കിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ പാലിക്കുന്നതും അവ പ്രവർത്തനക്ഷമവും സന്ദർശകർക്ക് സുരക്ഷിതവുമാണെന്ന് ഉറപ്പാക്കുന്നതാണ് ഈയൊരു ജോലി. അപേക്ഷകൾക്കുള്ള അവസാന തീയതി 2025 ജനുവരി 9 ആണ്. മണിക്കൂറിൽ 27.30 മുതൽ $31.73 വരെയാണ് ശമ്പളം. ഇനി ഈ ഒരു ഒഴിവുകളിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. മുകളിൽ പറഞ്ഞ തസ്തികകളിൽ ഏതെങ്കിലും അപേക്ഷിക്കുന്നതിന് പൂർണ്ണമായ തൊഴിൽ വിവരങ്ങളും യോഗ്യതാ മാനദണ്ഡങ്ങളും അറിയുവാനായി പാർക്സ് കാനഡ കരിയർ പേജ് സന്ദർശിക്കുക എന്നതാണ് ഇമിഗ്രേഷൻ ന്യൂസ് കാനഡ വ്യക്തമാക്കുന്നത്. കൂടാതെ നിങ്ങളുടെ കഴിവുകളും അനുഭവവും ഹൈലൈറ്റ് ചെയ്യുന്നതിനായി നിങ്ങളുടെ ആപ്ലിക്കേഷൻ അനുയോജ്യമാകുന്നത് ഉറപ്പാക്കണം. പ്രതിഫലദായകവും സാഹസികവുമായ കരിയറിനൊപ്പം 2025 ഈ ഒരു തസ്തികയിലേക്ക് മികച്ച അവസരം കൂടിയാണ് തുറക്കുന്നത്.